الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. لقد كان في قصصهم عبرة لأولي الألباب. ما كان حديثا يفترى ولكن تصديق الذي بين يديه وتفصيل كل شيء وهدى ورحمة وهدى ورحمة لقوم يؤمنون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവശക്തനായ അള്ളാഹുവിനെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും പരസ്യ നിലപാടുകളിലും രഹസ്യരംഗങ്ങളിലുമൊക്കെ സൂക്ഷിച്ച് മുത്തഖിയായി ജീവിക്കണമെന്നെന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ആദ്യമായി ഉത്ബോധിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലും പ്രവാചക വചനങ്ങളിലുമൊക്കെ ചില ചരിത്രങ്ങൾ, ചില കഥകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചകൻ്റെ വചനങ്ങളിലൂടെയുമൊക്കെ നാം പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരം കഥകൾ, വസ്തുതാപരമായ ആ സംഭവങ്ങൾ, അതിലൊരുപാട് ഗുണപാഠങ്ങളുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത്. പൂർവിക പ്രവാചകന്മാരുടെയും ആ പ്രവാചകന്മാരുടെ കാലത്ത് ജീവിച്ച സമുദായത്തിൻ്റെയും അവരുടെ വിശ്വാസ നിഷേധ കാര്യങ്ങളുടെ സംഭവങ്ങളുമെല്ലാം വിശദമായി വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഹദീസുകളിൽ നമുക്ക് ധാരാളം കാണാൻ സാധിക്കും.
വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തുൻ ലിഉലിൽ അൽബാബ്. അവരുടെ ചരിത്രം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിൽ വിവേകമുള്ള ബുദ്ധിയുള്ള ആളുകൾക്ക് ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്. അങ്ങനെയുള്ള ഈ ചരിത്ര കഥകൾ ഉദ്ധരിക്കുന്ന ഈ ഖുർആൻ മാ കാന ഹദീസൻ ഇഫ്തറ, ഇത് കെട്ടിയുണ്ടാക്കിയ ഒരു കഥയല്ല. വലാകിൻ തസ്ദീഖല്ലദീ ബൈന യദൈഹി, അതിന് മുമ്പ് കഴിഞ്ഞുപോയ വേദഗ്രന്ഥങ്ങളെ സത്യപ്പെടുത്തുന്ന വചനങ്ങളാണ്. വതഫ്സീല കുല്ലി ശൈ, എല്ലാറ്റിൻ്റെയും വിശദാംശങ്ങളും ആ വിശുദ്ധ ഖുർആനിലുണ്ട്. വഹുദൻ വറഹ്മ ലിഖൗമി യുഅ്മിനൂൻ, വിശ്വാസികളായ ആളുകൾക്ക് അതിൽ സന്മാർഗവും അതുപോലെ തന്നെ കാരുണ്യവുമുണ്ട്. ഇത്തരമൊരു ചരിത്ര സംഭവം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഹദീസ് ഉദ്ധരിക്കുന്ന റാവി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ലം യതകല്ലം ഫിൽ മഹ്ദി ഇല്ലാ സലാസ. സംസാരപ്രായത്തിൽ എത്തുന്നതിന് മുമ്പ് സംസാരിച്ച ആളുകൾ മൂന്നാണ് ചരിത്രത്തിൽ, മൂന്നാളുകളാണ്. ഒരു കുട്ടിക്ക് സംസാരിക്കാനുള്ള പ്രായം എത്തുന്നതിനൊരു പരിധിയുണ്ട്. ആ പരിധി എത്തിയാലേ സംസാരിക്കുള്ളൂ. പക്ഷെ അതിന് മുമ്പ് ജനിച്ച ഉടനെ ഏതല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സംസാരിച്ചത് മൂന്ന് പേരാണ്. ഒന്ന് ഈസ ഇബ്നു മറിയം, ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ വജഅലനി നബിയ്യ വജഅലനി മുബാറകൻ ഐനമാ കുൻതു വഔസാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യ വബറം ബിവാലിദതി വലം യജഅൽനി ജബ്ബാറൻ ശഖിയ്യ. സൂറത്ത് മറിയമിൽ ആ കാര്യം പറയുന്നുണ്ട്. വിഷയത്തിൻ്റെ മർമ്മം അതല്ല. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ പറഞ്ഞതൊക്കെ അദ്ദേഹം സംസാരിക്കാൻ പ്രായമെത്തുന്നതിന് മുമ്പാണ്. അവരെ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് കൈഫ നുകല്ലിമു മൻ കാന ഫിൽ മഹ്ദി സബിയ്യ, ഇത്രയും ജനിച്ച് ഏതാനും മണിക്കൂറുകൾ മാത്രം കഴിഞ്ഞ ഈ കുട്ടിയോട് ഞങ്ങളെങ്ങനെ സംസാരിക്കാം മറിയമേ? ആ കുട്ടി അശാറത്ത് ഇലൈഹി, ആ കുട്ടിയിലേക്ക് ചൂണ്ടിക്കാണിച്ച് അവരോട് ചോദിക്കുക, കുട്ടിയോട് ചോദിക്കുക എന്ന് മറിയം ആംഗ്യ ഭാഷയിൽ പറഞ്ഞപ്പോൾ അങ്ങനെ കൈഫ നുകല്ലിമു മൻ കാന ഫിൽ മഹ്ദി സബിയ്യ, എങ്ങനെ ഈ കുട്ടിയോട് സംസാരിക്കുക? അപ്പം തൻ്റെ കുട്ടി സംസാരിച്ചു. ആ കുട്ടി സംസാരിച്ച വചനങ്ങളാണ് ഇങ്ങനെ പറയുന്നത്, ഞാൻ അള്ളാഹിൻ്റെ റസൂലാണ്, എന്നോട് നമസ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. രണ്ടാമതൊരാൾ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സാഹിബ് ജുറൈജ്. അതുപോലെ തന്നെ ജുറൈജ് എന്ന് പറയുന്ന ഇസ്ലാമിൻ്റെ മുമ്പുള്ള സമൂഹത്തിലെ ഒരു നല്ല മനുഷ്യൻ, ഒരു ഭക്തനായ മനുഷ്യൻ. ആ ഭക്തനായ മനുഷ്യൻ്റെ കഥയുമായി ബന്ധപ്പെട്ട ഒരു കുട്ടിയാണ് രണ്ടാമത് സംസാരിച്ചത്. മൂന്നാമത് ഈ ഹദീസിൻ്റെ അവസാനം വരുന്നുണ്ട്, ഒരു കുട്ടിയുടെ, ഒരു മാതാവിൻ്റെ മടിയിൽ മുല കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി ആ സംസാരിച്ച കാര്യം, അതും ഇൻഷാ അല്ലാഹ് ഈ ഹദീസിൻ്റെ അവസാനം വരുന്നുണ്ട്, ഞാൻ പറയാം. എന്താണ് ജുറൈജിൻ്റെ സംഭവം?
വിശുദ്ധ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഇദ്ദേഹം ഒരു ഭക്തനായ മനുഷ്യനായിരുന്നു. ഈ ദുനിയാവിൻ്റെ കെട്ട് കാഴ്ചകളിൽ നിന്നെല്ലാം, ഈ ഭൗതിക ജീവിതത്തിൻ്റെ പ്രമത്തതകളിൽ നിന്നെല്ലാം മാറി ഒരു സ്ഥലത്ത് ഒഴിഞ്ഞിരുന്ന് അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടി ഒരു പ്രത്യേക സ്ഥലം സ്വീകരിച്ച് അവിടെ ഇരിക്കുന്ന ആളായിരുന്നു. അങ്ങനെ ഇദ്ദേഹം നമസ്കാരത്തിലും പ്രാർത്ഥനയിലും മുഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാതാവ് വന്ന് യാ ജുറൈജ് എന്ന് വിളിച്ചു. അപ്പം അദ്ദേഹം വിളി കേട്ടു. പക്ഷേ അദ്ദേഹം ആ സമയത്ത് പറഞ്ഞു, യാ റബ്ബി ഉമ്മി വസലാത്തി, അല്ലയോ രക്ഷിതാവേ അള്ളാഹുവേ, എൻ്റെ ഉമ്മ ഇത് എന്നെ വിളിക്കുന്നു, എൻ്റെ നമസ്കാരം ഇവിടെയുണ്ട്, ഞാൻ നമസ്കാരം മുറിക്കുകയോ ഉമ്മയുടെ വിളി കേൾക്കുകയോ അല്ല നമസ്കാരത്തിൽ തുടരുകയോ എന്താണ് വേണ്ടത് എന്ന ഒരു അനിശ്ചിതാവസ്ഥ അവിടെ ഉണ്ടായി. മകൻ വരുന്നില്ലെന്ന് കണ്ടപ്പോൾ ഇൻസറഫത്ത്, ഉമ്മ പിരിഞ്ഞുപോയി. രണ്ടാമത്തെ ദിവസവും വന്നു, യാ ജുറൈജ് എന്ന് വിളിച്ചു. അപ്പോഴും ആ മകൻ പറഞ്ഞു, യാ റബ്ബി ഉമ്മി വസലാത്തി, പടച്ചോനെ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് നമസ്കാരം തുടരണം, പക്ഷേ എൻ്റെ ഉമ്മ വിളിക്കുന്നു. പക്ഷേ അദ്ദേഹം ആ അവസ്ഥയിൽ ഇങ്ങനെ തുടർന്നു. ഉമ്മ മകൻ വരുന്നില്ലെന്ന് കണ്ടപ്പം പിരിഞ്ഞുപോയി. മൂന്നാമത്തെ ദിവസവും ഈ ഉമ്മ വന്നു, യാ ജുറൈജ് എന്ന് വിളിച്ചു. അപ്പോഴും ആ മകൻ പറഞ്ഞു, യാ റബ്ബി ഉമ്മി വസലാത്തി, എൻ്റെ ഉമ്മ വിളിക്കുന്നു, എന്നാൽ എൻ്റെ നമസ്കാരം മുറിഞ്ഞു പോകുമല്ലോ എന്ന് ഞാൻ ഭയപ്പെടുന്നു, എന്താ വേണ്ടത്? കുറച്ച് കാത്തിരുന്ന ശേഷം വരുന്നില്ലെന്ന് കണ്ടപ്പോൾ ആ ഉമ്മ പറഞ്ഞു, നിനക്ക് നീ മരണപ്പെടുന്നതിന് മുമ്പ് വളരെ മോശപ്പെട്ട ഒരു മൂമിസത്തായ അഥവാ ഒരു അഭിസാരികയായ ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി മരിക്കാൻ, അതിനു മുമ്പ് നീ മരണപ്പെടാതിരിക്കട്ടെ എന്ന് ഈ ഉമ്മ പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ പറഞ്ഞു. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ ഈ വലിയ ആരാധനയും ഭക്തിയുമൊക്കെ നാട്ടിൽ വലിയ പ്രശസ് പ്രശസ്തമായ കാര്യമാണ്. ഒരു നിലക്കും ആർക്കും അതിനോട് മത്സരിച്ചെത്താൻ സാധ്യമല്ല. അങ്ങനെ അദ്ദേഹം ഭക്തിയിലും ആരാധനയിലും പടച്ചവനെ സംബന്ധിച്ച് പേടിയിലുമെല്ലാം അതിപ്രശസ്തനായി ജനങ്ങളൊക്കെ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു ബഹിയ്യത്തായ ഒരു മോശപ്പെട്ട സ്ത്രീ വന്നുകൊണ്ട് ആ ജനങ്ങളോട് പറഞ്ഞു, ഞാൻ ഇദ്ദേഹത്തിൻ്റെ തപസ് ഇളക്കിത്തരാം, ഞാൻ ഇദ്ദേഹത്തെ ഫിത്നയിൽ അകപ്പെടുത്തി തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ആരാധനയ്ക്ക് വേണ്ടി കെട്ടിയുണ്ടാക്കിയ ആ പർണശാലയുടെ പരിസരത്ത് വന്നിങ്ങനെ പല ഗോഷ്ഠികളും കാണിക്കാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും ഈ സൗന്ദര്യമുള്ള, വളരെയധികം സൗന്ദര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന ഈ മോശപ്പെട്ട സ്ത്രീയുടെ പല രൂപത്തിലുള്ള പ്രകടനങ്ങളും കാണുമ്പോൾ ഇദ്ദേഹം അതിൽ വീഴും എന്നാണ് ആ സ്ത്രീ വിചാരിച്ചത്. പക്ഷേ ലാ മൽത്തഫത്ത ഇലൈഹ, അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയതിനല്ല ഒരു നിലക്കും. അപ്പോൾ ആ മഠത്തിൽ പർണശാലയിൽ വന്നുകൊണ്ട് വിശ്രമിക്കുന്ന ഒരു ആട്ടിടയനുണ്ടായിരുന്നു. മരുഭൂമിയിൽ ഇങ്ങനെ ആടുകളെ മേയിച്ച് നടക്കുന്ന ഇടയൻ.
ആ ഇടയൻ പലപ്പോഴും ഈ പർണശാലയിൽ ഇവിടെ ഭക്തിയിൽ മുഴുകിയിരിക്കുന്ന ഈ ഭക്തനായ ജുറൈജിൻ്റെ ആ താവളത്തിൽ വന്ന് വിശ്രമിക്കാറുണ്ട്. ആ ആട്ടിടയനെ പാട്ടിലാക്കി ആ ആട്ടിടയന് ഈ സ്ത്രീയുമായി ശാരീരിക ബന്ധം നടന്നു. അതിൽ ആ സ്ത്രീ ഗർഭം ധരിച്ചു. അങ്ങനെ ആ കുട്ടി പ്രസവിച്ചപ്പോൾ ആളുകൾ ചോദിച്ചു, എവിടുന്നേ പെണ്ണെ നിനക്കൊരു കുട്ടി കിട്ടി? അത് ജുറൈജിൻ്റെ കുട്ടി എന്നാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ ആളുകളെല്ലാവരും കൂടി ഇത് കേട്ട്, ഹാ, ഈ കാലം വരെ നല്ല ഭക്തിയും നല്ല തപസ്സും നല്ല പ്രാർത്ഥനയും നല്ല നമസ്കാരവും ഇതെല്ലാമായി മുന്നോട്ട് നീങ്ങിയിരുന്ന നീ ആളെ പറ്റിക്കായിരുന്നല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഓടി വന്ന് അദ്ദേഹത്തിൻ്റെ ആ പർണശാല ആരാധനയ്ക്ക് കെട്ടിയുണ്ടാക്കിയ ആ കുടിൽ മുഴുവൻ പൊളിച്ച് അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ചു. പക്ഷെ വിഷയം അറിഞ്ഞുകൂടാ. അപ്പം അദ്ദേഹം ചോദിച്ചു, മാ ശഅ്നുക്കും, നിങ്ങൾ എന്തിനാണ് ഇപ്പം എന്നെ അടിച്ചത്? എന്താ നിങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം? ഖാല ഖദ് സനൈത്, നീ വ്യഭിചരിച്ചിട്ടുണ്ട്, നിങ്ങളുടെ വ്യഭിചാരത്തിൽ കുട്ടിയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ജുറൈജ് ചോദിച്ചു, ഐന സബി, കുട്ടി എവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ കുട്ടിയെ ഹാജരാക്കി. ഇപ്പോൾ ജനിച്ച് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞ് ആ കുട്ടിയെ ഹാജരാക്കി. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാനൊന്ന് നമസ്കരിക്കട്ടെ. കുറച്ച് സമയം അദ്ദേഹം നമസ്കരിച്ച് പ്രാർത്ഥിച്ച് അതിനുശേഷം ആ കുട്ടിയുടെ അടുക്കൽ വന്ന് ആ കുട്ടിയുടെ വയറ്റിൽ കുത്തിക്കൊണ്ട് കൈകൊണ്ട് തൊടുത്ത് പിന്നെ ആ സ്പർശിച്ചുകൊണ്ട് ആ കുട്ടിയോട് ചോദിച്ചു, മൻ അബൂഖ് അല്ലെങ്കിൽ മൻ വാലിദുഖ്, നിന്റെ പിതാവ് ആരാണ്? അങ്ങനെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, അറായി, ഇവിടെ ഈ മഠങ്ങളിലും അവിടെ ഇവിടേക്ക് ചുറ്റിത്തിരിഞ്ഞ് ആടിനെ മേച്ച് നടക്കുന്ന ഇടയനാണ് എൻ്റെ പിതാവ് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ആ നാട്ടുകാർ അവർക്കുള്ള യാഥാർത്ഥ്യബോധം വന്നു. ഇദ്ദേഹത്തിന് യാതൊരു തകരാറുമില്ല. അദ്ദേഹം അവർ ഓടി വന്ന് അദ്ദേഹത്തിൻ്റെ തലയിൽ ചുംബിക്കാനും പിടിച്ചാലിംഗനം ചെയ്യാനും എല്ലാ ഭക്തിയാദരവുകളും തിരിച്ചു കൊടുക്കാനും തയ്യാറായി. എന്നിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾ തല്ലിപ്പൊളിച്ച ഈ പർണശാലയ്ക്ക് പകരം സ്വർണം കൊണ്ടുള്ള ഒരു പർണശാല, ഒരു ആരാധനാ സ്ഥലം ഞങ്ങൾ ഉണ്ടാക്കിത്തരാം എന്നവർ പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്കതിനാവശ്യമില്ല. എങ്ങനെയാണോ നിങ്ങൾ പൊളിക്കുന്നതിന് മുമ്പ് എൻ്റെ ആരാധനാ സ്ഥലം ഉണ്ടായിരുന്നത് അതുപോലെ ഒന്ന് ഉണ്ടാക്കി തന്നാൽ മതി. ഇതാണ് ഒരു സംഭവം. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അപ്പോൾ ഈ സംഭവത്തിൽ നമുക്ക് ചില രണ്ടാമത്തെ സംഭവം ഞാൻ പറയാം. അപ്പോൾ ഈ സംഭവത്തിൽ ഒരുപാട് ഗുണപാഠങ്ങൾ നമുക്കുണ്ട്. അതായത് ഈ വളരെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന, വളരെ ഭക്തിയോടുകൂടി ജീവിക്കുന്ന ഈ മനുഷ്യൻ യാതൊരു തെറ്റിൽ നിന്നും അതിലൊന്നും ചെന്ന് ചാടാതെ അദ്ദേഹത്തിൻ്റെ ജീവിത വിശുദ്ധി അദ്ദേഹം കാത്തു സൂക്ഷിച്ചു. അത് ഒരു ത്യാഗമാണ്, ഒരു ജിഹാദാണ്. മാത്രമല്ല, എല്ലാവിധത്തിലുള്ള പ്രലോഭനങ്ങളുണ്ടായിട്ടും അതിലൊന്നും പെടാതെ അദ്ദേഹത്തിൻ്റെ തഖ്വ സൂക്ഷിച്ചത് അധികം ആളുകൾക്കും നടക്കുന്ന കാര്യമല്ല. സ്ത്രീകൾ വിചാരിച്ചാൽ പലരെയും വീഴ്ത്തിക്കളയാൻ കഴിയും. ഇസ്രാഅന ദല്ലുബി ഹത്താ ലാ ഹറാക ലഹു വഹുന്ന അദ്അഫു ഖൽഖില്ലാഹി ഇൻസാന. ഇതാണ് ഒരു കവി പാടിയിട്ടുള്ളത്. ഇസ്രാഅന ദല്ലുബി, നല്ല വിവേകവും ബുദ്ധിയും അകലുമൊക്കെയുള്ള മനുഷ്യന്മാരെ ആ പെണ്ണുങ്ങൾ, അവർ എത്ര നല്ല മനുഷ്യന്മാരാണെങ്കിലും അതിനെ തള്ളിയിടും. ഹത്താ ലാ ഹറാക ലഹു, അങ്ങനെ ചലിക്കാൻ പോലും കഴിയാത്ത വിധം ഇവർ വീണുപോകും. ബഹുന്ന, അവരാണെങ്കിൽ അദഅഫു ഖൽഖില്ലാഹി ഇൻസാന, ഈ വലിയ ആജാനുവായ മനുഷ്യനെ തള്ളിയിടാൻ മാത്രം കഴിവൊന്നും ശാരീരിക ശേഷിയൊന്നും ഇല്ല പെണ്ണുങ്ങൾക്ക്. അവർ വളരെ ദുർബലകളാണ്, അബലകളാണ്. എന്നിട്ട് പോലും ബുദ്ധിയുള്ള മനുഷ്യനെ കുണ്ടിൽ ചാടിക്കാൻ ഈ സ്ത്രീകൾക്ക് സാധിക്കുന്നു. പക്ഷേ അതിൽ പോലും പോടാതെ ഭക്തി സൂക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ഫിത്നയുണ്ടാകുമ്പോൾ, നാശങ്ങൾ ഉണ്ടാകുമ്പോൾ, ചുറ്റുപാടുകളെല്ലാം ദോഷപ്പെട്ട് നിൽക്കുമ്പോൾ അതെല്ലാം പങ്കാളികളായി എനിക്കും ഞാനും അതിൽ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് അതിലേക്ക് കൂടലല്ല. നേരെ മറിച്ച് അതിൽ നിന്നെല്ലാം മാറി അള്ളാഹുവിനെ ആരാധിക്കാനും സൂക്ഷ്മതയോടെ ജീവിതം നയിക്കാനും മെനക്കെടലാണ് ഈ മനുഷ്യൻ ചെയ്തതുപോലെ നമുക്കിതിൽ നിന്ന് പഠിക്കാനുള്ള പാഠം. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ ആ നാട്ടിൽ നടക്കുന്ന കലാപങ്ങൾ, കുഴപ്പങ്ങൾ, നാശങ്ങൾ, ഫിത്നകൾ, ഹറാമായ കാര്യങ്ങൾ, മനുഷ്യ ജീവിതത്തിന് ദുസ്സഹമായ കാര്യങ്ങൾ, ഇവയെല്ലാം പങ്കെടുക്കുന്നതിന് പകരം അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് തൻ്റെ ദീനിനെയും തൻ്റെ പരലോക വിശ്വാസത്തെയും കാത്തു സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഹദീസിൽ, അൻ അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൂശികു അൻ യകൂന ഖൈറ മാലിൽ മുസ്ലിമി ഗനമുൻ യത്തബിഉ ബിഹാ ശഅഫൽ ജിബാൽ വമവാഖിഅൽ ഖതർ യഫിറു ബിദീനിഹി മിനൽ ഫിത്നി. ഒരു മുസ്ലിമിൻ്റെ ഏറ്റവും നല്ല ധനം ഞാൻ ഈ പറയുന്ന കാര്യമാകും. ഏത് ഗനം? ആ ആടിനെ, കുറച്ച് ആടുകളെ അവൻ സമ്പാദിക്കുന്നു. എന്നിട്ട് വലിയ താഴ്വരകളിലോ അല്ലെങ്കിൽ മലമ്പ്രദേശങ്ങളിലോ ചെന്ന് ഒറ്റപ്പെട്ട് ജീവിക്കുന്നു. എന്താണ് കാരണം? ആ ജനങ്ങളുടെ എല്ലാ ഫസാദുകളും, അത് മഴയുള്ളയിടത്ത്, വെള്ളമുള്ളയിടത്ത്, ജലസേചനം കിട്ടുന്നിടത്തൊക്കെ ആടുകളെ മേയ്ച്ച് അങ്ങനെ ജീവിക്കുക. ജനങ്ങൾക്കിടയിൽ ഇറങ്ങിയാൽ അവിടെ പ്രശ്നങ്ങളുണ്ടാകും എന്ന് മനസ്സിലാക്കി അതിൽ നിന്നെല്ലാം തൻ്റെ ജീവിതത്തെ സുരക്ഷിതമാക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നതാണ് ഖൈറു മാലിൽ മുസ്ലിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു മുസ്ലിമിൻ്റെ ഏറ്റവും നല്ല ധനം യഫിറു ബിദീനിഹി മിനൽ ഫിതനി, അവൻ്റെ വിശ്വാസത്തെയും അവൻ്റെ മതപരമായ നിഷ്ഠകളെയും ഫസാദാക്കി കളയുന്ന ഫിത്നകൾ സുലഭമായി നാട്ടിൽ നടക്കുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കലാണ് അവർക്ക് ഏറ്റവും പറ്റിയ കാര്യം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. എന്നാൽ മനുഷ്യ ജീവിതത്തിൽ നിന്ന്, മനുഷ്യ സമ്പർക്കത്തിൽ നിന്ന് മാറി നിൽക്കുക എന്നത് ചില സന്ദർഭങ്ങളിൽ അഭികാമ്യമാവില്ല, അനഭിമിതമാകും. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ്? അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുഅ്മിനു അല്ലദീ യുഖാലിത്തു അന്നാസ വയസ്ബിറു അലാ അദാഹും അഅളമു അജ്റൻ മിൻ മിനൽ മുഅ്മിനി അല്ലദീ ലാ യുഖാലിത്തു അന്നാസ വലാ യസ്ബിറു അലാ അദാഹും. ചില സന്ദർഭങ്ങളിൽ ഇതാണ് ഏറ്റവും പുണ്യകരമായ കാര്യം. എന്താണ്? ജനങ്ങളോടൊപ്പം ജീവിക്കുക, ജനങ്ങളോട് ഇടപഴകുക, ആ ജനങ്ങളിൽ നിന്ന് അഭിമുഖീകരിക്കേണ്ടി വരുന്ന വിഷമങ്ങളിൽ ക്ഷമ കാണിക്കുക. അതാണ് അഅളമു അജ്റൻ, ഏറ്റവും പ്രതിഫലാർഹമായ കാര്യം. മിനൽ മുഅ്മിനില്ലദീ ലാ യുഖാലിത്തുന്നാസ, ആരോടും സംസാരിക്കാതെ, ആരോടും ബന്ധപ്പെടാതെ, ആരോടും സമ്പർക്കം കാണിക്കാതെ എല്ലാവരിൽ നിന്നും ബഹിഷ്കരിച്ച് കാട് കയറുന്നതിനേക്കാൾ ഒരു മുസ്ലിമിന് ഏറ്റവും നല്ലത് ജനങ്ങൾക്കിടയിൽ ജീവിച്ച് അവരിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് ക്ഷമയോടെ സ്വീകരിച്ച് അവർക്ക് യൻസഹുഹും വയുഇളുഹും, അവരെ ഉപദേശിക്കുന്നു, അവർക്ക് ഗുണകാംക്ഷ ഉണ്ടാക്കുന്നു, അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനത്തെ അവസ്ഥയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ ഹദീസും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതുപോലെ തന്നെ മാതാപിതാക്കളുടെ വിളി, അതാണല്ലോ ഇവിടെ ഏറ്റവും വലിയ ഇതിൽ നിന്ന് മാതാപിതാക്കൾ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ തൻ്റെ എല്ലാ ജോലികളും നിർത്തിവെച്ച് അതിലേക്ക് തിരിയൽ ആവശ്യമാണ്. ഇവിടെ ഈ ജുറൈജ് എന്ന മനുഷ്യൻ അതിന് തയ്യാറാകാതെ നമസ്കാരത്തിൽ തുടർന്നപ്പോൾ അത് തന്നെ ഇത് സുന്നത്ത് നമസ്കാരമാണെങ്കിൽ, പണ്ഡിതന്മാർ പറയുന്നത് ഫർദ് നമസ്കാരമാണെങ്കിൽ വളരെ അനിവാര്യമായ സന്ദർഭത്തിൽ മാത്രമേ ആ നമസ്കാരം മുറിക്കാൻ പാടുള്ളൂ. എന്നാൽ സുന്നത്ത് നമസ്കാരങ്ങൾ അത് വളരെ നിർബന്ധിത സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള മാതാപിതാക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ നമ്മൾ ആ നമസ്കാരം ഉപേക്ഷിച്ച് അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ചെല്ലേണ്ടി വരുമ്പോൾ അതിലേക്ക് ചെല്ലണം. അതിനുള്ള ഒരു പാഠമാണ് ഇത് നമുക്ക് നൽകുന്നത്. മാത്രമല്ല, മാതാപിതാക്കളുടെ പ്രാർത്ഥന അത് നന്മയ്ക്ക് വേണ്ടിയാണെങ്കിലും അത് ഫലിക്കും, തിന്മയ്ക്ക് വേണ്ടിയാണെങ്കിലും അല്ലെങ്കിൽ വേറെ കാര്യത്തിനാണെങ്കിലും ഫലിക്കും. ഇവിടെ മാതാവിൻ്റെ മനസ്സ് വേദനിച്ചു, ഞാൻ വിളിച്ചിട്ട് എൻ്റെ മകൻ വരുന്നില്ല, അങ്ങനെയാണ് നിനക്ക് അപമാനമുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ഉമ്മ പ്രാർത്ഥിച്ചത്. അപ്പം അതേമാതിരി സംഭവിച്ചു. അദ്ദേഹത്തിന് ആ ഈ കാര്യത്തിലൊന്നും പങ്കില്ലെങ്കിലും കുറച്ച് സമയമെങ്കിലും അദ്ദേഹം ബുദ്ധിമുട്ടി. ജനങ്ങൾ അദ്ദേഹത്തെ മർദ്ദിച്ചു. അദ്ദേഹം വളരെ മോശപ്പെട്ടവനാണ്, ഇതുവരെ പരിശുദ്ധനായിരുന്നവൻ മോശപ്പെട്ടവനാണ് എന്ന് ജനങ്ങൾ തെറ്റിദ്ധരിച്ചു. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്ന പ്രാർത്ഥനയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഏതെങ്കിലും വിധത്തിൽ മൂന്ന് പ്രാർത്ഥനകൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാസു ദഅവാത്തിൻ, മൂന്ന് ദുആകൾ, മൂന്ന് പ്രാർത്ഥനകൾ, മുസ്തജാബാത്തുൻ, അതിന് ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനകളാണ്. ലാ ശക്ക ഫീഹിന്ന, അതിന് യാതൊരു സംശയവുമില്ല. ദഅവത്തുൽ മദ്ലൂം, നമ്മളൊരാളെ ആക്രമിച്ചു, അയാൾക്ക് തിരിച്ച് നമ്മോട് പ്രതികാരമെടുക്കാനുള്ള കഴിവൊന്നുമില്ല, വളരെ സാധു.
നമ്മൾ വലിയ പോക്കിരിത്തരം അവരോട് കാണിച്ചു. അപ്പോൾ ആ മദ്ലൂമായ മനുഷ്യൻ ആകാശത്തിൽ കൈയെടുത്തിക്കൊണ്ട് കൈ ഉയർത്താതെയും മനസ്സുകൊണ്ട് പടച്ചോനോട്, പടച്ചോനെ എനിക്ക് അയാളോട് പകരം ചോദിക്കാനൊന്നും യാതൊരു നിവൃത്തിയുമില്ല, നീ സർവശക്തനാണ്, അതുകൊണ്ട് എന്നെ ഈ ആക്രമിച്ചവനെ നീ നേരിടണമേ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനയാണ്. ഈ അക്രമിക്ക് അതിൻ്റെ ദോഷം ബാധിക്കുക തന്നെ ചെയ്യും. അതാണ് ഒന്ന്. രണ്ടാമത് ദഅവത്തുൽ മുസാഫിർ. ഒരാൾ യാത്ര പോവുകയാണ്, ഹജ്ജിനാവട്ടെ ഉംറക്കാവട്ടെ വേറെ ജോലി ആവശ്യാർത്ഥമാകട്ടെ, ദീർഘമായ യാത്രകൾ ചെയ്യുന്ന ആളുകൾ ആ യാത്രക്കിടയിൽ വെറുതെ ഇങ്ങനെ വേറെ ഏതെങ്കിലും കഥകൾ പറഞ്ഞുകൊണ്ടോ മൊബൈൽ നോക്കിക്കൊണ്ടോ അതിൽ സമയം കളയലല്ല, ദിക്റുകളും പ്രാർത്ഥനകളും ദുആകളും വേണ്ടതാണ് നമസ്കാര യാത്രാ സന്ദർഭങ്ങളിൽ. അപ്പോൾ യാത്രക്കാരൻ്റെ പ്രാർത്ഥന ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനയാണ്. ആ സന്ദർഭത്തിൽ നമുക്ക് ദുനിയവിയായ ഉഖ്റവിയായ ഒരുപാട് ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കാവുന്ന സന്ദർഭമാണ്. അതുപോലെ തന്നെ ദഅവത്തുൽ വാലിദി അലാ വലദിഹി, മാതാ, ഇവിടെ വാലിദ് ഒരു പ്രതീകമാണ്, മാതാവും പിതാവും ഒക്കെ പെട്ടു. മാതാവാണെങ്കിലും പിതാവാണെങ്കിലും അവരുടെ മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, ആ കുട്ടികളുടെ ആ ഉയർച്ചയ്ക്ക് വേണ്ടി വളർച്ചയ്ക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തദ്ഉ അലാ ഔലാദിക്കും, നിങ്ങളുടെ കുട്ടികൾക്കെതിരെ നിങ്ങൾ പ്രാർത്ഥിക്കരുത്. കുട്ടികൾ പലപ്പോഴും നമ്മോട് ചില അനുസരണക്കേടും ചില നന്ദികേടും ഒക്കെ കാണിച്ചെങ്കിൽ പോലും ആ സന്ദർഭം മനസ്സിലാക്കി ഇജ്ജ് നന്നാവില്ലടാ, അള്ളാഹ് എന്നെ നന്നാക്കാതിരിക്കട്ടെ എന്നൊന്നും പറഞ്ഞു പോകരുത്. കാരണം നിങ്ങൾ ഈ പ്രാർത്ഥിക്കുന്ന സന്ദർഭവും അള്ളാഹു ഈ ചോദ്യം കേൾക്കുന്ന സന്ദർഭവും ഒത്തുവന്നാൽ അതിൻ്റെ ദോഷം നിങ്ങളുടെ കുട്ടിയെ ബാധിക്കും. അതുകൊണ്ട് ആ കുട്ടികൾക്കെതിരെ നിങ്ങൾ പ്രാർത്ഥിക്കാൻ പാടില്ല എന്നും നമുക്കിതിൽ നിന്ന് പാഠമായി മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വലിയ സത്യസന്ധത പുലർത്തുന്ന ഒരാൾക്ക് ഒരിക്കലും ചില പരീക്ഷണങ്ങളൊക്കെ നേരിടാമെങ്കിലും ആത്യന്തികമായി അയാളെ അള്ളാഹു സഹായിക്കുമെന്നതിന് തെളിവാണ് ഈ ജുറൈജിന്റെ കഥ. കാരണം അയാൾ അല്പമൊക്കെ ബുദ്ധിമുട്ടി, പക്ഷേ മനുഷ്യരുടെ മുമ്പിൽ തന്നെ അയാളുടെ നിരപരാധിത്വം അള്ളാഹു തെളിയിച്ചു. മാത്രമല്ല ആ ജനങ്ങളെല്ലാം പൂർവാധികം അദ്ദേഹത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടായി. സത്യസന്ധമായി ജീവിച്ചാൽ കുഴപ്പങ്ങളോ നാശങ്ങളോ ബാധിക്കുകയില്ല എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ കാര്യമെന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ചില പ്രത്യേക വിഷമമുള്ള സന്ദർഭങ്ങളിൽ അള്ളാഹുവിനെ ആരാധിക്കാനും അതുപോലെ തന്നെ അള്ളാഹുവിനെ അനുസരിക്കാനും നന്ദി കാണിക്കാനും വേണ്ടി ഒരു മനുഷ്യൻ തയ്യാറാകുമ്പോൾ ഇവൻ്റെ ക്ഷേമമുള്ള അവസരത്തിൽ ഇവൻ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ ചെലവാക്കാൻ തയ്യാറാകുമ്പോൾ ഇവന് ബുദ്ധിമുട്ടെന്ന അവസരത്തിൽ അള്ളാഹു അവനെ സഹായിക്കുക ചെയ്യും, യാതൊരു സംശയവും അതിലില്ല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എല്ലാ അർത്ഥത്തിലും ഈ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നില്ലേ, ഏതൊരു ഒമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അള്ളാഹു അവന് രക്ഷാമാർഗം നൽകും, അവൻ അറിയാത്ത മാർഗത്തിൽ അവന് റിസ്ക് കൊടുക്കും. അതുകൊണ്ട് ഇതെല്ലാം ഈ കാര്യത്തിൽ നമുക്ക് പാഠമായി വന്നിട്ടുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ തരത്തിൽ അവൻ്റെ കൽപ്പനകളെ അനുസരിക്കുകയും ജീവിതത്തിൽ കഴിയുന്നത്ര വിശുദ്ധമായ ജീവിതം നയിക്കുകയും പടച്ചവനിൽ പൂർണ്ണമായി തവക്കുൽ ചെയ്യുകയും കുഴപ്പങ്ങളിലും നാശങ്ങളിലും അകപ്പെടാതിരിക്കുകയും, എന്നാൽ നമ്മുടെ കടപ്പാടുകൾ, മാതാപിതാക്കളോടുള്ള കടപ്പാടുകൾ, മുതിർന്ന ആളുകളോടുള്ള കടപ്പാടുകൾ, നമ്മുടെ കുടുംബത്തോടുള്ള കടപ്പാടുകൾ, സമൂഹത്തോടുള്ള കടപ്പാടുകൾ അത് ഓർമ്മിച്ച് നിർവഹിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ ഉസീകും സാനിയൻ ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. മൂന്നാമത്തെ കുട്ടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു സ്ത്രീ ആ കുട്ടിക്ക് ഇങ്ങനെ മുല കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ മാംസളമായ ഒരു മൃഗത്തിൻ്റെ പുറത്ത് എല്ലാ അടംബ ആഡംബരങ്ങളോടും എല്ലാ ആർഭാടങ്ങളോടും കൂടി ഒരു മനുഷ്യനെതിരെ കടന്നുപോയി. അപ്പോൾ ആ മനുഷ്യനെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഉമ്മ പറഞ്ഞു, പടച്ചോൻ എൻ്റെ കുട്ടിനെ ഈ മനുഷ്യനെ പോലെ ആക്കണമേ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ മുല കുടിച്ചുകൊണ്ടിരിക്കുന്ന ആ കുട്ടി അത് ഉപേക്ഷിച്ച് പറഞ്ഞു, എന്താണ്? അള്ളാഹുവെ, ഒരിക്കലും ആ മനുഷ്യനെ പോലെ എന്നെ ആക്കരുതേ എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിലെ ആളുകളെല്ലാം പിടിച്ച് വലിച്ച് അടിച്ച് ഇടിച്ച് ഒരു പെണ്ണിനെ, ഒരു അടിമ സ്ത്രീയെ കൊണ്ടുവരുന്നുണ്ട്. നീ വ്യഭിചരിച്ചിട്ടുണ്ട്, നീ കളവ് നടത്തിയിട്ടുണ്ട്, നീ മോഷണം നടത്തിയിട്ടുണ്ട്, എല്ലാ ആക്ഷേപങ്ങളും ചൊരിഞ്ഞുകൊണ്ട് ശാരീരികമായി മർദ്ദിച്ച് ഒരു പെണ്ണ് മുന്നിലൂടെ വലിച്ചഴിച്ച് കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ ഈ ഉമ്മ പറഞ്ഞു, പടച്ചോൻ എൻ്റെ കുട്ടീനെ ഒരിക്കലും ആ പെണ്ണിനെ മാതിരിയാക്കരുത്. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, അള്ളാഹുവെ, ആ പെണ്ണിനെ മാതിരി എന്നെ ആക്കണമേന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഉമ്മയും മകനും തമ്മിൽ സംസാരമായി. ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ ആ മനുഷ്യനെ പോലെ പിന്നെ ആക്കണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നീ പാടില്ല എന്ന് പറഞ്ഞു. എന്താ കാരണം? അവൻ ജബ്ബാറാണ്, അഹങ്കാരിയാണ്, പൊങ്ങച്ചക്കാരനാണ്, വിനയമില്ലാത്തവനാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി നിഷേധിക്കുന്നവനാണ്. അതുകൊണ്ട് അവൻ്റെ മാതിരി എന്നെ ആക്കരുതെന്ന് പറഞ്ഞു. രണ്ടാമത് സ്ത്രീയെ സംബന്ധിച്ച് എന്നെ അതേമാതിരി ആക്കണമെന്ന് ഞാൻ പറഞ്ഞത് എന്താണ്? കാരണം അവർ സാധുവാണ്, സത്യസന്ധയാണ്, ഒരു കുറ്റം ചെയ്യാത്തവളാണ്, വിശുദ്ധ ജീവിതം നയിക്കുന്നവരാണ്. ജനങ്ങൾ വെറുതെ അവരെ കുറിച്ച് കുറ്റം പറയാണ്. അതുകൊണ്ട് ഏറ്റവും നല്ല സത്യസന്ധയായ സൽക്കർമ്മകാരിയായ പെണ്ണിൻ്റെ മാതിരി എന്നെ ആക്കണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അപ്പോൾ സഹോദരന്മാരെ, ഈ മൂന്ന് കുട്ടികളാണ് യഥാർത്ഥത്തിൽ തൊട്ടിലിൽ വെച്ച് സംസാരിക്കാൻ പ്രായമെത്തുന്നതിന് മുമ്പ് സംസാരിച്ച മൂന്ന് പേരുടെയും സംഭവം. അതിലൊന്ന് ഈസാ നബി, രണ്ടാമത് ജുറൈജിൻ്റെ സംഭവത്തിൽപ്പെട്ട കുട്ടി, മൂന്നാമത് ഈ സ്ത്രീയുടെ കാര്യവുമായി ബന്ധപ്പെട്ട കുട്ടി. ഇതിലൊക്കെ നമുക്ക് ചില പാഠങ്ങൾ ഉണ്ട്. ആ പാഠങ്ങൾ മനസ്സിലാക്കി അതിൽ നിന്നെല്ലാം അതിൻ്റെ സന്ദർഭങ്ങളിൽ അത് ഉൾക്കൊണ്ട് അത് നമ്മുടെ കുട്ടികളെയും പഠിപ്പിച്ച് ആ മതബോധവും അള്ളാഹുവിനെ കുറിച്ചുള്ള പേടിയും നിലനിർത്തുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. അത്തരം സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മളിൽ നിന്ന് രോഗികളായ ആളുകൾക്ക് അള്ളാഹു ശമനം നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. നമ്മുടെ സമ്പത്തിലും സന്താനങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഐശ്വര്യം നൽകുമാറാകട്ടെ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ اغفر ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اجعل جمعنا هذا جمعا مرحوما واجعل تفرقنا من بعده تفرقا معصوما. اللهم لا تجعل فينا ولا معنا شقيا ولا محروما. وآخر دعوانا أن الحمد لله رب العالمين. اللهم صل وسلم وبارك على عبدك ورسولك محمد.